വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ആരോഗ്യ മേഖലയിലും മുസ്ലിങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ ഇടപെടുക എന്നാണ്. ഇന്ത്യയിലെ അൻപത്തെട്ട് ജില്ലകൾ അവർ ഇതിനായി തെരഞ്ഞെടുത്തു. അതിലൊരു ജില്ല കോഴിക്കോട് അതിൽ ഉൾപ്പെടുന്നു. അവിടെ പ്രവർത്തിക്കാൻ മൂന്ന് സംഘടനകൾ അതിന്റെ ഭാഗമായിട്ട് അവർ രൂപീകരിച്ചു. ഒന്ന് ഹ്യൂമൻ വെൽഫെയർ ഫൗണ്ടേഷൻ. അത് പ്രധാനമായും വിദ്യാഭ്യാസ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക എന്നതാണ്. കോളേജുകൾ, ഗവേഷണ സ്ഥാപനങ്ങൾ, ഇതിലൊക്കെ ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയം പ്രചരിപ്പിക്കാനുള്ള സംഘടിത രൂപങ്ങൾ ഉണ്ടാക്കുക. രണ്ട്, പീപ്പിൾസ് ഫൗണ്ടേഷൻ. അത് സ്കോളർഷിപ്പ് കൊടുക്കുക, നിയമസഹായം കൊടുക്കുക, ഡിസാസ്റ്റർ മാനേജ്, ദുരന്ത നിവാരണം, ഹൗസിംഗ് പ്രോജക്ട്സ് ഈ മേഖലയിൽ പ്രവർത്തിക്കുക. മൂന്നാമത്തെ project Sahulat micro finance society. അത് ഇതൊരു എൻ ജി ഒ ആണ്, നോൺ ഗവൺമെന്റ് ഓർഗനൈസേഷനാണ്. ഇതിന്റെ നേതൃത്വത്തിൽ ചെറിയ സഹായങ്ങൾ ചെയ്യാവുന്ന മൈക്രോ ഫിനാൻസ് സംവിധാനങ്ങൾ പണം ശേഖരിച്ച് ഇങ്ങനെ കൊടുക്കുക. പലിശയില്ലാത്ത നിക്ഷേപമൊക്കെ സ്വീകരിച്ച് പലിശരഹിത ബാങ്ക് എന്നൊക്കെ പറഞ്ഞ് പണമൊക്കെ കടം കൊടുക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുക. ഇതിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ പ്രവർത്തിക്കുന്ന മറ്റൊരു പദ്ധതി പദ്ധതിയിലേക്ക് പിന്നീട് ഇതിനെ വ്യാപിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി മുപ്പത്തഞ്ച് വരെ നീളുന്ന ഒരു പ്രോഗ്രാമായി ഇതിനെ അവർ മാറ്റുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വടക്കേ ഇന്ത്യയിൽ ഇവർ കേന്ദ്രീകൃതമായ പ്രവർത്തനം ആരംഭിച്ചു. കേരളത്തിൽ കേരളത്തിൽ അവർ ചെയ്യുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം, വിദ്യാഭ്യാസ രംഗത്ത് കേന്ദ്രീകരിച്ച് നിന്നുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് കുട്ടികളെ റിക്രൂട്ട് ചെയ്യുക. എന്നിട്ട് ഈ കുട്ടികളെ ഉന്നത പഠനത്തിന് ഇന്ത്യയിലെ മുഴുവൻ സർവകലാശാലകളിലേക്കും വിടുക. ആ സർവകലാശാലകളിൽ ചെല്ലുന്ന ഈ ജമാഅത്ത് ആശയമുള്ള കുട്ടികൾ സമാന ചിന്താഗതിയുള്ള കുട്ടികളെ വിളിച്ചു കൂട്ടിയിട്ട് അവരുടെ ഗ്രൂപ്പുകൾ രൂപീകരിക്കുക. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്തൊരു സാമർഥ്യപൂർവ്വമാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കേരളത്തിലെ ഏറ്റവും വലിയ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ് കോഴിക്കോട് ജില്ലയിലെ ചേന്നമംഗലൂരിൽ പ്രവർത്തിക്കുന്ന Islahiya higher secondary school Chennamangallur. Jamaat-e ഇസ്ലാമിയുടെ ഈ കേരളത്തിലെ ഏറ്റവും വലിയ കേന്ദ്രങ്ങളിലൊന്നാണ് മുക്കം മുനിസിപ്പാലിറ്റിയിലെ ചേന്നമംഗല്ലൂർ, അവിടുത്തെ ഈ സ്കൂൾ. ഈ സ്കൂളിൽ നിന്നുള്ള കുട്ടികളാണ് ഡൽഹിയിലെ മിക്ക സർവകലാശാലകളിലും ജമാഅത്ത് റിക്രൂട്ടീസായി പോയിട്ടുള്ളത്. മറ്റൊരു പ്രമുഖ വിദ്യാഭ്യാസ കേന്ദ്രമാണ് അൽ ജാമിയ അൽ ഇസ്ലാമിയ ശാന്തപുരം, മലപ്പുറം ജില്ലയിലെ ശാന്തപുരം ഇസ്ലാഹിയ കോളേജ്. അതൊരു കോളേജാണ്. മറ്റൊന്ന് കരിയർ ഗൈഡൻസ് എന്ന് പറയുന്ന ഒരു പുതിയ മേഖലയിലേക്ക് അവർ പ്രവേശിച്ചു.
എന്ന് വെച്ചാൽ എസ് എൽ സി പരീക്ഷ കഴിഞ്ഞതിന് ശേഷം ഉപരിപഠനം ആഗ്രഹിക്കുന്ന കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഏറ്റവും നല്ല കോഴ്സ് ഏതാണ്, ഏത് പഠിച്ചാലാണ് ഭാവിയിൽ ജോലി കിട്ടുക എന്നതിനെക്കുറിച്ചൊന്നും അറിവുണ്ടാവണമെന്നില്ല. അത്തരം അറിവുകൾ പകർന്നു നൽകുന്ന ഒരു കോഴ്സാണ് കരിയർ ഗൈഡൻസ് കോഴ്സ്. ആർക്കും നടത്താവുന്നതാണ്. ഇന്ന് കേരളത്തിൽ ഏറ്റവും മികച്ച നിലയിൽ കരിയർ ഗൈഡൻസ് കോഴ്സ് നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. ജമാഅത്തെ ഇസ്ലാമിയുടെ ബോർഡ് വെച്ചിട്ടല്ല, സിജി എന്ന് പറയുന്ന കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഇത് ചെയ്യുന്നത്. Centre of Career Guidance Institute എന്നാണ് അതിന്റെ പേര്. കോഴിക്കോട് മെഡിക്കൽ കോളേജിനടുത്ത് ലെപ്രസി ഹോസ്പിറ്റലിനോട് ചേർന്നാണ് ഈ സിജി എന്ന കേന്ദ്രം. അതിന്റെ പ്രവർത്തനം വളരെ നിഷ്പക്ഷമായ രീതിയിലാണ്. അവിടെ ചെന്നാൽ ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനമാണെന്നൊന്നും തോന്നില്ല, ആർക്കും ചെല്ലാവുന്ന സ്ഥാപനമാണെന്ന രീതിയിലാണ് അതിനെ വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. പക്ഷേ ജമാഅത്തെ ഇസ്ലാമി വിവിധ കോളേജുകളിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആളുകളെ ഈ ലോ ഈ രാജ്യത്തെ ഏതെല്ലാം യൂണിവേഴ്സിറ്റിയിലേക്ക് ഏതെല്ലാം കോഴ്സുകളിലേക്ക് തെരഞ്ഞെടുത്തു വിടണമെന്ന് തീരുമാനിച്ചയക്കുന്ന ഏറ്റവും സമർത്ഥമായി ജമാഅത്തിന്റെ അജണ്ട നടപ്പാക്കുന്ന സ്ഥാപനമാണ് ഈ സി ജി എന്ന് പറയുന്ന സ്ഥാപനം. ഡൽഹി സർവകലാശാല ഒരു വർഷം ഏറ്റവും ചുരുങ്ങിയത് നൂറ് കുട്ടികളെ ഈ വിധത്തിൽ തെരഞ്ഞെടുത്തയക്കുന്നുണ്ട് എന്നാണ് കണക്കാക്കുന്നത്, ഡൽഹിയിലെ ഡൽഹി യൂണിവേഴ്സിറ്റിയിലേക്ക്. അതുപോലെ ഈ കുട്ടികൾ അവിടെ ചെന്നാൽ അവർക്ക് കേരളത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്ന കുട്ടികൾ എല്ലാവരും ജമാഅത്തുകാരായിക്കോണമെന്നില്ല. സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ ചിലപ്പോൾ എടുക്കും, അല്ലാത്തവരെടുക്കും. മുസ്ലിം കുട്ടികളെയാണ് എടുക്കുക. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് താമസ സൗകര്യം ഇവർ ഒരുക്കി കൊടുക്കും. ഒരു മാസം ഇരുപത്തയ്യായിരം റുപ്യ വരെ സ്റ്റൈപ്പൻഡ് കൊടുത്ത് പോറ്റുന്നവരുണ്ട്. അങ്ങനെ ഇവരുടെ സംരക്ഷണം കിട്ടുമ്പോൾ സ്വാഭാവികമായും ഇവരോട് ഒത്തുകൂടും. അവരെ കൂട്ടിച്ചേർത്ത് പ്രാദേശിക ജമാഅത്തിന്റെ ഹൽക്കകൾ എന്നാ പറയുക, പ്രാദേശിക കമ്മിറ്റി, ആ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തും. എന്നിട്ട് ഇവരെ ഹാർഡ് കോർ വളണ്ടിയർമാരാക്കി പതുക്കെ പതുക്കെ വളർത്തിക്കൊണ്ടുവരും. ഓരോ വർഷവും ഇതുപോലെയാണ് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോവുക. അങ്ങനെയാണ് വിദ്യാഭ്യാസ രംഗത്ത് ഇവർ സ്വാധീനം നേടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഡൽഹി മലയാളി ഹൽക്ക എന്ന പേരിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ശാഖകൾ അവിടെ ഉണ്ടാക്കുന്നത് ഇത്തരം കുട്ടികളെ ഉപയോഗിച്ചാണ്. ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയുടെ പേര് എസ് ഐ ഒ എന്നാണ്, സ്റ്റുഡന്റ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്നാണ് അതിന്റെ മുഴുവൻ പേര്. എസ് ഐ ഒ എന്ന പേരിലല്ല ഇവർ പ്രവർത്തിക്കുന്നത്, ഇവർ മറ്റു പല പേരുകളിലായിട്ട് പ്രവർത്തിക്കുന്നത്. ഇവര് ഈ അടുത്ത കാലത്ത് India International Islamic Academic Conference എന്ന പേരിൽ ഒരു വലിയ സമ്മേളനം സംഘടിപ്പിക്കുകയുണ്ടായി. ആ സമ്മേളനത്തിൽ ഭാഗവാക്കുകളായി വന്നത് International Islamic University of Malaysia, University of Brunei Darussalam, Brunei എന്ന് പറയുന്ന സുൽത്താന്റെ രാജ്യം കേട്ടില്ല, അവിടെ നിന്നുള്ള ഒരു ഒരു വലിയ സ്ഥാപനം. പിന്നെ Qatar University, Walisongo State Islamic University of Indonesia, ഇവിടെ നിന്നൊക്കെയുള്ള പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഈ ഇന്റർനാഷണൽ ഇസ്ലാമിക് കോൺഫറൻസ് സംഘടിപ്പിച്ചത്. ഇതില് ഈ കോൺഫറൻസിന്റെ മുമ്പ് ഈ കോൺഫറൻസിൽ പാർട്ട്ണർമാരായി ചേർന്ന അക്കാദമിക്.